നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സീനിയർ താരങ്ങളാണെങ്കിലും അവൈലബിൾ ആകുന്ന സമയത്ത് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചിരിക്കണം. B C C I ഇപ്പോൾ ആ കാര്യത്തിൽ സ്ട്രിക്റ്റ് സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ സൂപ്പർ താരങ്ങളടക്കം രഞ്ജി ട്രോഫി കളിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നു. പലരും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രോബബിൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പലരും രഞ്ജി ടീമിനോടൊപ്പം പ്രാക്ടീസൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നല്ല മാറ്റങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാർത്തകൾ നോക്കുക. Rohit Sharma മുംബൈ രഞ്ജി ടീമിനോടൊപ്പം വാങ്കഡെയിൽ ഇന്ന് ട്രെയിനിങ് നടത്തി. അദ്ദേഹം ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, ആ ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് വരുന്ന വീഡിയോകളും മറ്റുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ഇന്ന് ടീമിനോടൊപ്പം, മുംബൈ രഞ്ജി ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. സോ ഹിറ്റ്മാൻ ഒരു മെഗാ കംബാക്ക് നടത്താൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നു എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ നോക്കുക, ശുഭ്മൻ ഗില്ല് രഞ്ജി ട്രോഫി സ്ക്വാഡിലേക്ക്. Shubman Gill will be available for the Punjab's Ranji match against Karnataka starting January twenty three. ജനുവരി ഇരുപത്തി മൂന്നിന് ആരംഭിക്കുന്ന കർണാടക വേഴ്സസ് പഞ്ചാബ് രഞ്ജി മാച്ചിന് പഞ്ചാബിന്റെ സ്ക്വാഡിലേക്ക് ശുഭ്മൻ ഗിൽ അവൈലബിൾ ആണ്. ഇന്ന് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടാണത്. അതോടൊപ്പം വിരാട് കോഹ്ലി ആൻഡ് Rishabh Pant അവർ രണ്ടുപേരും ഡൽഹിയുടെ രഞ്ജി പ്രോബബിൾ സ്ക്വാഡിലുണ്ട്. അപ്പോൾ അവർ ആ മത്സരങ്ങൾ കളിക്കുമോ എന്നുള്ളത് ആ സമയത്ത് അവരുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും. കാരണം ആ സമയത്ത് ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കളിക്കാൻ പറ്റില്ല. പക്ഷെ അവരിപ്പോൾ പ്രോബബിൾ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ആ രൂപത്തിലേക്കുള്ള മാറ്റങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് B C C ഐയുടെ ചില ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞുകൊണ്ട് വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നല്ലോ. അതിൽ താരങ്ങളുടെ പാർട്ട്നേഴ്സിന്, ഭാര്യമാർക്കൊക്കെ പതിനാല് ദിവസത്തിലധികം വിദേശ ടൂറിൽ കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന വാർത്ത വന്നിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മളൊരു കുറച്ചുകൂടി വ്യക്തത വരുത്തുകയാണ്. കുഷാൻ സർക്കാർ ഇതിലൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പി ടി ഐയുടെ ജേർണലിസ്റ്റൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു പോളിസി തന്നെയാണ്, പതിനാല് ദിവസം താരങ്ങളോടൊപ്പം വിദേശ ടൂറിൽ അവരുടെ ഫാമിലിക്ക് നിൽക്കാമെന്നുള്ളത്. ഇപ്പോഴത്തെ പോലെ ഫുൾ ടൈം നിൽക്കുന്നതായിരുന്നില്ല ആദ്യം. ഈവൻ സച്ചിൻ ടെണ്ടുൽക്കറുടെയും ഗാംഗുലിയുടെയും കാലത്ത് പോലും അതങ്ങനെയായിരുന്നു. പക്ഷെ കോവിഡ് വന്ന സമയത്ത്, കോവിഡ് ക്വാറന്റൈൻ വന്ന സമയത്ത് പാർട്ട്നേഴ്സിന് ടീമിനോടൊപ്പം, താരങ്ങളോടൊപ്പം ഒരു ടൂറിൻ്റെ സ്റ്റാർട്ട് ടു ഫിനിഷ് നിൽക്കാമെന്നാക്കി. പിന്നെ അതങ്ങനെ തുടർന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Now they are reverting back to two weeks. ഇപ്പോൾ പഴയ രൂപത്തിലേക്ക് തന്നെ രണ്ടാഴ്ചയിലേക്ക് അത് തിരികെ കൊണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാര്യത്തിലൊരു ക്ലാരിറ്റി അവിടെ വരികയാണ്. അതൊരു പുതിയ തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്തതല്ല, നേരത്തെ ഉള്ളത് തിരികെ കൊണ്ടുവന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.